സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
പ്രശസ്ത തിരക്കഥാകൃത്തും സിനിമാ സംവിധായകനും ബഹുമുഖ പ്രതിഭയും ആയിരുന്ന ബിജു വട്ടപ്പാറയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ബിജു വട്ടപ്പാറ അനുസ്മരണ സമിതി ഒക്കലിൽ സംഘടിപ്പിച്ച സുഹൃത്ത് സംഗമവും അനുസ്മരണ സമ്മേളനവും തോമസ് പോൾ റമ്പാൻ ഉദ്ഘാടനം ചെയ്തു. സമിതി ചെയർമാൻ വി. ബി. ശശി അധ്യക്ഷത വഹിച്ചു. ഇ. വി. നാരായണൻ മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സിനിമ സംവിധായകൻ ബിജു മജീദ്, മാധ്യമപ്രവർത്തകൻ വർഗീസ് തെറ്റയിൽ, ഒക്കൽ എസ്എൻഡിപി ശാഖാ പ്രസിഡന്റ് എം. ബി. രാജൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി. വി. ശശി, മനോജ് തോട്ടപ്പള്ളി, കവയിത്രി ബാല അങ്കാരത്ത്, K. D. Shaji, M. A. Shaji, Kalady S Muraleedharan, M. V. Babu, V S. Shaibu തുടങ്ങിയവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണ വിതരണം, ബിജു വട്ടപ്പാറയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശനം തുടങ്ങിയവ ഉണ്ടായിരുന്നു.
ഒരിടത്തല്ല, പലയിടത്തും പറഞ്ഞിട്ടുണ്ട് എന്നെ വളർത്തിയത് നാരായണ സാറാണ്. പക്ഷെ എനിക്ക് ബിജുവിനെ വളർത്താൻ സാധിക്കില്ല. കാരണം എനിക്കോ എന്നെപ്പോലുള്ള 100 പ്രതിഭകൾക്കോ എത്തിച്ചേരാൻ സാധിക്കാത്ത വിധത്തിൽ അത്രമാത്രം ഉന്നതിയിലായിരുന്നു ബിജു. ബിജുവിനെ മനസ്സിലാക്കിയത് ഞാനാണ്.
സന്തോഷിക്കുന്നുണ്ടാവും സുഹൃത്തുക്കൾ എല്ലാവരും ഒത്തുകൂടി. ഇതായിരുന്നു ആഗ്രഹം പുള്ളിയുടെ. അപ്പോൾ വളരെ സമയം ഇവിടെ ആവശ്യമുണ്ട് ഇനി എല്ലാവർക്കും സംസാരിക്കാൻ. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങും. അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്കൊരു പ്രോഗ്രാമുണ്ട് ലയൺസ് ക്ലബിന്റെ സെക്രട്ടറി സാറ്. പുള്ളി മരണപ്പെട്ടു പോയി. മനസ്സാവിടെ ഒരു പേര് ഇവിടെ എഴുതിപ്പിക്കുന്ന കൊണ്ട് എഴുതിക്കണം, പടത്തിന്റെ വളരെ ഉണ്ടാക്കണം, സിനിമ ഉണ്ടാക്കണം. അതുപോലെ കഴിവുകൾ എന്ന് പറഞ്ഞാൽ ഇത്രയും ബുക്ക് വായിച്ചിരിക്കുന്ന ഒരാള് എന്തിനെ കുറിച്ചും നമ്മളൊരു സബ്ജക്ട് ഡിസ്കസ് കാര്യങ്ങളെല്ലാം സിനിമാ മേഖലയിൽ എല്ലാവരോടും ഞാൻ സംസാരിക്കാം. അവരെ എല്ലാവരും എത്തിക്കാനുള്ള നടപടികൾ നമുക്ക് ചെയ്യാം. ഇതിപ്പോ തുടക്കത്തിലൊരു കാര്യമായി പോയി. ൊക്കെ പൊന്നു വരെയുള്ള സമയത്താണ് ബിജുവിന്റെ ഇരിക്കണം. പക്ഷെ ബിജു അതൊന്നും കൊടുത്തിട്ടില്ല അധികം, അവരുള്ള റെസ്പെക്ട് കൊണ്ട്. ഒരുപാട് നന്മകൾ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു കലാകാരനാണ്. ഏതായാലും ഭാവിയിൽ ഈ ഒരു കൂട്ടായ്മ, വർഗീസേട്ടനൊക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ഫാദർ പറഞ്ഞ പോലെ ഈ കൂട്ടായ്മയിൽ.